നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ട് വർഷം മുമ്പ് കർണാടകയിലെ ബെല്ലാരെയിൽ ബി ജെ പി യുവമോർച്ച നേതാവ് പ്രവീൺ നെട്ടാരുവിനെ കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യ സൂത്രധാരന് അഭയം നൽകിയെന്നാരോപിച്ച് രണ്ടു പേർക്കെതിരെ ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എ വെള്ളിയാഴ്ച കുറ്റപത്രം സമർപ്പിച്ചു. പ്രവീൺ നെട്ടാരുവിന്റെ കൊലപാതകത്തിന്റെ മുഖ്യ സൂത്രധാരൻ മുസ്തഫ പൈച്ചറിന് ഒളിവിൽ കഴിയുന്നതിനുൾപ്പെടെ സഹായം നൽകിയെന്ന കുറ്റമാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി ആറിന് ദക്ഷിണ കന്നഡ ജില്ലയിലെ സുല്യ താലൂക്കിലെ ബെല്ലാരിയിൽ വെച്ച് പ്രവീൺ നെട്ടാരുവിനെ രണ്ട് ആക്രമികൾ ആക്രമിച്ചു കൊലപ്പെടുത്തി. ഗുരുതരമായ പരിക്കേറ്റ പ്രവീണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ വഴിമധ്യേ മരിച്ചു. ദക്ഷിണ കന്നഡ ജില്ലയിലെ ബെല്ലാര പോലീസ് സ്റ്റേഷനിൽ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നീട് അതേ വർഷം ഓഗസ്റ്റ് നാലിന് പ്രത്യേക കേസ് രജിസ്റ്റർ ചെയ്ത് എൻ ഐ എ അന്വേഷണം നടത്തി. ഒളിവിൽ കഴിഞ്ഞിരുന്ന കേസിന്റെ മുഖ്യ സൂത്രധാരനും സംസ്ഥാനത്തെ pfi സംഘടനയുടെ മാസ്റ്റർ ട്രെയിനറുമായ മുസ്തഫ പൈച്ചാറിനെയും മൻസൂർ പാഷയും മെയ് പത്തിന് ഹാസൻ ജില്ലയിലെ ഹാസൻ ജില്ലയിലെ സകലേഷ്പൂരിൽ വെച്ച് എൻ ഐ എ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തിരുന്നു. സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭീതി പരത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവീണിനെ പൊതു ഇടത്തിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തടയുന്ന നിയമങ്ങളും I P സിയുടെ വിവിധ വകുപ്പുകളും പ്രകാരം ദക്ഷിണ കന്നഡ ജില്ലയിലെ എൻ ഐ എയും ഇരുപ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് നാലിന് വീണ്ടും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. I P C section നൂറ്റി ഇരുപത് ബി, ഇരുന്നൂറ്റി പന്ത്രണ്ട് യു എ പി ആക്ടിലെ സെക്ഷൻ പത്തൊമ്പത് എന്നിവ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും രണ്ട് പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. പത്തൊമ്പത് പ്രതികളെയാണ് ഇതുവരെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാജ്യത്ത് നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇക്കഴിഞ്ഞ ജൂൺ മൂന്നിനാണ് മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് റിയാസ് പിടിയിലാകുന്നത്. കേസിൽ ഇനി ഏഴ് പേരാണ് പിടിയിലാകാനുള്ളത്. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണെന്ന് എൻ ഐ എ അറിയിച്ചു. News desk Janmabhumi.